എന്നിട്ട് പിന്നെ ഇവരെന്നെ കാണുകയാണ്. പിന്നെ മീൻസ് അവര് ഫൈനൽ ഒരു അഭിപ്രായം, like how was your review or how was your skydiving കഴിഞ്ഞിട്ട് I told തിരിച്ച്
തിരിച്ച് അപ്പോഴാണ് ഞങ്ങൾ ഞാനും അമ്മും കൂടെ തിരിച്ച് കയറി പോകുന്നത്. അവന്റെ ഫ്ലൈറ്റ് തന്നെ അവിടെ വെയിറ്റ് ചെയ്യുന്നിട്ട് ഞങ്ങൾ കയറി
ആ സെയിം ഫ്ലൈറ്റ്.
Same Flight.
Same flight.
അപ്പം ഇവര് ഫ്ലൈറ്റ് കയറുന്ന സമയത്ത് പിന്നെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു ലൈക്ക് കയറിക്കോട്ടെ എന്ന് പറഞ്ഞു.
അവർ സമ്മതിക്കേണ്ടതല്ല കേട്ടോ, അവരെന്തോ നല്ല ഇതാണ് സമ്മതിച്ചതാണ്.
അപ്പം ആ സമ്മതിച്ചു. എന്നിട്ട് അവരെനിക്ക് ഒരു പാരച്യൂട്ട് തന്നടാ, എനിക്ക് തന്നു.
നിനക്കും തന്നു പാരച്യൂട്ട്
അത് ഒറ്റയ്ക്ക്.
പൊട്ടിത്തെറിക്കാണ്
ഒറ്റയ്ക്ക് ഡാർക്ക്.
ആ, എന്നിട്ട് എന്നോട് പറഞ്ഞു, മോനെ കുറച്ച് കഴിഞ്ഞിട്ട് നീ നോക്കുമ്പം പൈലറ്റിനെ കണ്ടില്ലെങ്കിൽ ഫ്ലൈറ്റിൽ ചാടിക്കോളാം.
നീയും ചാടിക്കോളാൻ.
അപ്പൊ എന്നോട് പറഞ്ഞു, നീ ഓൾറെഡി സ്കൈ ഡൈവ് ചെയ്തല്ലേ, അപ്പൊ ബനാനൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് ചോദിച്ചു.
Oh yeah.
ഓക്കെ ഓർമ്മയുണ്ട്, സീനില്ല. എന്നിട്ട് എനിക്ക് കുറച്ച് മീൻസ് അങ്ങനെയല്ല, എനിക്ക് കുറച്ചും കൂടി ഒരു ഇത് എക്സൈറ്റ്മെന്റ്, കാരണം ഇതിന്റെ ഒരു റഷ് ഓൾറെഡി ഉണ്ട്, പിന്നെ തിരിച്ചു കയറി പോകാൻ പോവാ. അപ്പൊ അങ്ങനെ ഇതായി. പക്ഷെ എന്നിട്ട് ഞാൻ കയറുമ്പോൾ പറഞ്ഞു ലൈക്ക് എന്താ പറയാ, most of the time like 99% time നീ അത് യൂസ് ചെയ്യില്ല, so don't worry about it എന്ന് പറഞ്ഞു.
Okay.
ആകെ ഫിയർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ജമ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഫ്ലൈറ്റിന്റെ ഡോറ് ക്ലോസ് ചെയ്യണല്ലോ.
Okay.
അപ്പൊ ഇവര് പ്ലെയിൻ ഇങ്ങനെ ഒന്ന് ടിൽറ്റ് ചെയ്തിട്ടാണ് ക്ലോസ് ചെയ്യുന്നത്,
ആ ഓക്കെ. അപ്പൊ തന്നെ ക്ലോസ് ആവും അത്.
അത് തന്നെ ക്ലോസ് ആവും. ആ സമയത്ത് നീ ഒന്ന് പിടിച്ചിരിക്കണം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ഓക്കെ.
പിന്നെ
അല്ലെങ്കിൽ മറ്റേ സലീം കുമാർ CID മൂസിലെ ദിലീപിനെ കൊണ്ട് പോകണം.
ചാടി ചാടി
നീ അതെ, നീ ഇനിയിപ്പോ ആലുവയിലെ സ്റ്റോപ്പില്ല, അങ്കമാലിയിലെ സ്റ്റോപ്പുള്ളൂ എന്ന് പറഞ്ഞിട്ട് അതുപോലെ ആയി പോയേനെ, കോമഡി ആയേനെ.
അതെ അതെ അതെ.
ഓക്കെ,
അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇനി നിങ്ങൾ കേറാൻ പറഞ്ഞു.
ആ എന്നിട്ട് സെയിം പുള്ളി ഇതൊക്കെ സെയിം ഇൻസ്ട്രക്ഷൻ പറഞ്ഞു തന്നു, ലൈക്ക് എങ്ങനെയാ ചെയ്യുന്നത്, ലൈക്ക് സെയിം സ്റ്റഫ് തന്നെ.
ഇനി രാഹുലിന്റെ എക്സ്പീരിയൻസ്. ഓക്കെ.
എന്നെ ചെയ്ത ആൾ ഇച്ചിരി പ്രൊഫഷണൽ ആണ്, ഇച്ചിരി പ്രായമുള്ള ആൾ. അയാൾ 100 സംതിങ് റൈറ്റ്, അയാൾ 100 അല്ല, അയാൾ അതിന് മേളിൽ, അതൊക്കെ മേളയായി. 100 ഉള്ള പുതിയ ആളായിരുന്നു 100 റൈറ്റ്.
പുതിയ ആളാ, അമ്മുവിന്റെ കൂടെയുള്ള
യെസ്. എന്നിട്ട് അമ്മു ഇവൻ ഏറ്റവും ബാക്കിലാണ് ഇരുന്നത്, ലൈക്ക് ഏറ്റവും കോർണർ, കാരണം അവന്റെ കൂടെ ടാൻഡമായിട്ട് ആരും ചാടാനില്ല.
ഇല്ല.
ചാടി.
എന്നിട്ട് അമ്മുവിന്റെ ഇൻസ്ട്രക്ടറും കയറി. എന്നിട്ട് ഞാനും കയറി, ഞാനായിരുന്നു ഡോറിന്റെ സൈഡിൽ.
ഓക്കെ.
എന്നിട്ട് പതുക്കെ പ്ലെയിൻ എടുത്തു. പ്ലെയിൻ ഭയങ്കര ലൗഡാണ്, ഭയങ്കര ലൗഡെന്നാ ഭയങ്കര ലൗഡ്, എയർ പ്രൂഫിംഗ് ഒന്നുമില്ല,
ആ മീൻസ് പ്രൊപ്പല്ലർ ഇങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ചെവിയൊക്കെ അടിച്ചു പോകും, ഭയങ്കര സൗണ്ടാണ്.
ആ
എന്നിട്ട് പതുക്കെ ഇത് ടേക്ക് ഓഫ് ചെയ്തു. ടേക്ക് ഓഫ് അപ്പൊ ഇച്ചിരി ഒരു പേടി തോന്നി, കയറിയപ്പോ ഒരുമാതിരി പേടി തോന്നി, ചെറുതായിട്ട് പേടി തോന്നി.
ഓക്കെ ഓക്കെ ഓക്കെ.
ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ കുഴപ്പമില്ല. പിന്നെ പതുക്കെ സ്ലോലി സ്ലോലി ആദ്യം എത്രയാണ് ആൾട്ടിറ്റ്യൂഡ് പിടിച്ച് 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 അപ്പൊ നമുക്ക് കാണാം.
മീൻസ് അവര് ഓരോ ഓൾട്ടിറ്റ്യൂഡ് എത്തുമ്പോ പറയും.
ലൈക്ക് ഇപ്പൊ നീ പറഞ്ഞ glacier, like whole golden BC കാണാം. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇപ്പൊ നമ്മളിവിടെ കാൽഗരിയിലും ഉണ്ട് ഇവിടെ നമ്മുടെ സ്കൈ ഡൈവിങ്.
ആണ്
പക്ഷേ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് പ്രേറിയാണ്, ചുമ്മാ ജസ്റ്റ് മേളിൽ നിന്ന് പാടങ്ങൾ മാത്രമേ കാണത്തുള്ളൂ.
പാടങ്ങൾ കാണുന്നത്.
എന്ന് പറഞ്ഞാൽ അവന്മാര് ആദ്യം റൗണ്ട് അടിക്കും, ഒരു എൻഡിൽ നിന്ന് തൊട്ട് ഒരു അങ്ങ് എൻഡ് വരെ, ഗോൾഡിന്റെ ഫുള്ള് വരെ ഇങ്ങനെ അങ്ങനെ അങ്ങനെയാണ് അവന്മാര് ഓൾട്ടിറ്റ്യൂഡ് കയറുന്നത്, നേരെ ഒന്നും പോകത്തില്ലല്ലോ.
ഇല്ല,
അപ്പൊ നമുക്ക് ഇങ്ങനെ എല്ലാം കാണാം. ഗ്ലേഷ്യർ, അവന്മാര് മറ്റേ ഓരോ കുറെ ലേക്സ് ഒക്കെ ഉണ്ട്, ചുമ്മാ പച്ചപ്പ്, അവിടെ കുറെ പച്ചപ്പ്, ഇവിടെ കുറച്ച് നല്ല സമ്മറാണ്, എന്നിട്ട് കുറെ സ്നോ അങ്ങനത്തെ കുറച്ച് പരിപാടി.
പച്ചപ്പ് അതും കാണാൻ പറ്റി.
ഗ്ലേഷ്യർ ആയതുകൊണ്ട് ഇങ്ങനെ മെൽറ്റിങ് അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്.
ഗ്ലേഷ്യറായിട്ട് ഉണ്ട്.
പുറത്തിരുന്ന് മച്ചാനാണെങ്കിൽ കുറെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് ബാക്ക് ഇരിക്കുന്നത്. എന്നിട്ട് അയാൾ പതുക്കെ ഹുക്കൊക്കെ ഇടാൻ തുടങ്ങി. നമുക്ക് ഇപ്പത്തേ പേടി തോന്നുന്നു. അയാളെ എന്റെ ഹാർനസ്, ഞാൻ എനിക്ക് മാത്രമുള്ള ഹാർനസ് മനസ്സിലായി.
യുദ്ധത്തിന് പോവാണോ ചേട്ടന്ന്?
അയാൾ ഓരോന്നൊക്കെ എടുത്ത് അയാളുടെ ഹാർനസിലോട് കണക്ട് ചെയ്യുന്നു. അപ്പം നമ്മളിങ്ങനെ സാൻഡ്വിച്ച് പോലെ ഇരിക്കും. എന്നിട്ടൊരു ഓൾമോസ്റ്റ് ഒരു 13,000 ആയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി, ഓ ഇപ്പം ചാടാൻ പോവാ.
പ്രാർത്ഥിച്ചായിരുന്നോ?
പ്രാർത്ഥിച്ചൊന്നുമില്ല, അവിടെ വരെ കുഴപ്പമില്ല. നമുക്കതൊക്കെ അയ്യോ ഇപ്പം ചെടു. കഥ അങ്ങോട്ട് തുറന്നപ്പോഴത്തേക്ക് കാറ്റ് ഒരുമാതിരി ആ ഒരു വല്ലാത്തൊരു ഫീൽ, നമ്മള് പേടിച്ചു പോയി.
കാറ്റടിച്ചു.
എന്നിട്ട് അയാൾ പറഞ്ഞു എൻ്റെ ഒരു കാലെടുത്തൊക്കെ, എനിക്കങ്ങോട്ട് പേടി.
ഓ യാ യാ
എന്നിട്ട് ഞാനൊരു കാലെടുത്ത് അങ്ങോട്ട് വെച്ചു. അപ്പത്തേക്ക് നമുക്ക് പേടി തോന്നണ്ട, കാരണം നമ്മൾ പകുതി കാലം ആയ നമുക്കൊരു ടെൻഡൻസി വരും താഴോട്ട് പോകുന്നത്.
മീൻസ് അതേപോലെ തന്നെ എയർ നമ്മൾ പുഷ് ചെയ്യുന്നുണ്ട്.
ആ എനിക്ക് ഏറണ്ടല്ല ഒരുമാതിരി കാലെന്ന് പറഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു ലൈക്ക് ഒരു എയർക്രാഫ്റ്റിന്റെ ഒരു സ്ട്രക്ചറൽ പാർട്ട് ലൈക്ക് ഇങ്ങനെ നമ്മള് അവിടെ കാല് വെച്ചിട്ട് ബാക്കി കാലത്തിരിക്കുക, അയാൾ മറ്റേ രണ്ടും കൂടെ വെക്കാൻ പറയും.
ആ അതെ, മനസ്സിലായി മനസ്സിലായി.
അപ്പത്തേക്ക് എനിക്കൊരു പേടി, അയാൾ അറ്റാച്ച്ഡ് ആണ് എന്നാലും നമുക്കൊരു പേടി.
പേടി
എന്നിട്ട് പതുക്കെ ഇരുന്നിട്ട് അയാൾ ചാടിയോ.
പേടി
ആ കാല് വെച്ചാണ് എൻ്റെ ഏറ്റവും പേടിയുള്ള എക്സ്പീരിയൻസ്.
ആ ഒരു മൊമെന്റ്.
ആ ഒരു മൊമെന്റ് രണ്ട് കാലും കൂടെ വെച്ചിട്ട് നമ്മൾ പകുതി നമ്മൾ അകത്ത് ഇരിക്കും, കുറച്ചിരിക്കും, നമ്മൾ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നില്ല, ടെക്നിക്കലി ഇങ്ങനെ ഇരിക്കുന്നത്, ബാക്കി പുറത്ത്.
ആ ആ ഓക്കെ,
അത് മാത്രമേ ഉള്ളൂ എനിക്കൊരു പേടി. അത് കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് പിന്നെ നമ്മളാ പേടി അത് മാറി.
പേടി മാറി.
പക്ഷേ അത് നമ്മൾ ഇങ്ങനെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അതൊരു വേറെ ഫീലാണ്, കംപ്ലീറ്റ്ലി വേറെ ഫീലാണ്. നീ ഇങ്ങനെ ക്ലൗഡ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നിനക്ക് ഒന്ന് ഫുൾ ഫോക്കസ്ഡ് ആയിട്ട് പോവാ.
എല്ലാം കാണാം, എല്ലാം കാണാം.
മറ്റേന്നൊക്കെ ഞാൻ കുറെ വീഡിയോ കണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ ക്ലൗഡ് ഇങ്ങനെ വന്ന് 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 എല്ലാം ക്ലൗഡ് പോകുമ്പോഴാണ് നിനക്ക് ഗ്രൗണ്ട് കാണുന്നത്. ഇതിപ്പോ മേളിന്നേ നിനക്കത് കാണാം, നീ എന്തോ ചാടുന്നത്, ലൈക്ക് ഫുൾ ക്ലിയർ ആണ്.
കാണുന്നത്, യെസ്, കാണാം ചാടുന്നെന്നുള്ളത്. ആ
അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തട്ടി, എനിക്കങ്ങോട്ടൊന്നും മനസ്സിലാവുന്നില്ല തട്ടി എന്തിനാ, തട്ടി എന്തിനാന്ന് വെച്ചാൽ
ഓ അപ്പൊ
പറഞ്ഞ കാര്യങ്ങളൊക്കെ മറന്നു.
തട്ടി എന്തിനാ വെച്ചാൽ ബനാന പോലെ ആവാൻ വേണ്ടിയാണ്. അതെനിക്ക് മനസ്സിലായില്ല. കുറച്ച് കഴിഞ്ഞ് പിന്നെയും തട്ടി, പിന്നെ മനസ്സിലായി അയ്യോ അങ്ങനെ ചെയ്യണം.
ബനാന ഓക്കെ ചെയ്യണം. യാ
അതെല്ലാം മറന്നു പോകും. എനിക്ക് ഞാൻ മറന്നുപോയി, കാരണം എക്സൈറ്റ്മെന്റിലേ.
അപ്പൊ ഞാൻ യാ അണ്ടർസ്റ്റാൻഡബിൾ. ഓക്കെ
അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പുള്ളി പാരഷൂട്ട് ചോദിച്ചു, എൻ്റെ കൺട്രോൾ വന്നു. എന്നിട്ട് പുള്ളി ചോദിച്ചു ഇച്ചിരി എക്സ്ട്രീമായിട്ട് ചെയ്യണോ അതോ സാധാ? ഞാൻ എക്സ്ട്രീമായിട്ട് ചെയ്യണം. എക്സ്ട്രീമായിട്ട് ചെയ്യുന്ന വെച്ചാൽ അയാൾ കിടന്ന് കറക്കും, സ്പൈറലിങ്.
ആ
പേടിയുള്ള ആൾക്കാരെ നേരെ കൊണ്ട് താഴോട്ട് കൊണ്ടുപോകും. പക്ഷെ എന്നോട് ചോദിച്ചു ഓക്കെ ആണോ ചോദിച്ചു.
ഓക്കെ
ഞാൻ ഓക്കെ പറഞ്ഞു. എന്നിട്ട് അയാൾ കറക്കും, നീ കിടന്ന് ഇങ്ങനെ കറങ്ങും, സ്പൈറലാവും.
ഓക്കെ
അപ്പത്തേക്ക് നമുക്ക് ബോഡി ഇങ്ങനെ ട്വിസ്റ്റ് ആവും. പക്ഷെ ഇച്ചിരി പാടാ.
ഓക്കെ
പക്ഷെ എന്നിട്ട് അയാൾ എൻ്റെ കൺട്രോൾ വന്നു. എന്നിട്ട് അത് കുറെ ചെയ്തു, അത് നൈസായിരുന്നു.
ഓക്കെ.
അങ്ങനെ സ്പൈറൽ ചെയ്ത് സ്പൈറൽ ചെയ്ത് സ്പൈറൽ ചെയ്തു. പക്ഷെ അങ്ങനെ കറങ്ങൂടെ ലിറ്ററലി കിടന്ന് കൺട്രോൾ ചെയ്ത് കറക്കും.
അതായത് പാരച്യൂട്ട് നീ കൺട്രോൾ ചെയ്ത് കറക്കും. ഓക്കെ,
മറ്റേന്ന് പറഞ്ഞാൽ നീ നേരെ പതുക്കെ ലാൻഡ് ചെയ്യുക, ഇത് മറ്റേ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് ലാൻഡ് ചെയ്യുക, കറങ്ങിക്കൊണ്ട്.
കറങ്ങിക്കൊണ്ട് ഇങ്ങനെ.
അത് ഇച്ചിരി തല കറങ്ങത്തില്ല, ബോഡി ഇങ്ങനെ ട്വിസ്റ്റ് ആവും.
അപ്പൊ നമ്മുടെ തല കറങ്ങും അങ്ങനത്തെ.
അത് ഇച്ചിരി ഒരു ഫീൽ, ഒരു ഇച്ചിരി ഫീലാണ്,
ഓക്കെ,
അൺകംഫർട്ടബിൾ.
അൺകംഫർട്ടബിൾ ആണ്, പക്ഷെ നൈസാണ്.
നൈസാണ്. ഓക്കെ,
അത് കഴിഞ്ഞിട്ട് പിന്നെ താഴോട്ട് പോവാ. ഈ കാല് പൊക്കുന്ന പരിപാടി ഇച്ചിരി പാടാണ്. അയാൾ കാല് വെക്കാൻ പറയും, പക്ഷെ നമുക്ക് കാല് പൊക്കാൻ പറ്റത്തില്ല, കാരണം എൻ്റെ ഹാർനസ് കാലിലെല്ലാം ഹാർനസ് ഉണ്ട്, ഇവിടം വരെ ഹാർനസ് ഉണ്ട്.
ആർനസ് ഉണ്ട്. ഓക്കെ,
അപ്പം ഭയങ്കര ഫ്ലെക്സിബിൾ ആക്കാൻ പറ്റത്തില്ല, ഭയങ്കര tight കാല് പൊക്കാൻ നേരത്ത്.
പറ്റത്തില്ല. Tight tight. Okay okay.
അപ്പൊ ഇച്ചിരി സീനായി വെച്ച് കാല് ഒടിഞ്ഞാലും പോവോ അങ്ങനെ തോന്നി. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ലാൻഡ് ചെയ്തു, സെറ്റ്, ഈസിയാ.
Yeah land ചെയ്ത് സെറ്റ്.
ആ പേടി മേളത്തെ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് എനിക്ക് ഇതുവരെ ഇപ്പം പേടി ഫുള്ള് പോയെന്ന് ഞാൻ പറയില്ല, ഒരു 50% എങ്കിലും ഒരു ഹൈറ്റിന്റെ ഫോബിയ മാറി കിട്ടിയിട്ടുണ്ട്.
പിന്നെ അപ്പൊ കൂട്ടുകാരനോട് താങ്ക്ഫുൾ ആണോ?
താങ്ക്ഫുൾ ആണ്, താങ്ക്ഫുൾ ആണ്, താങ്ക്ഫുൾ ആണ്, താങ്ക്ഫുൾ ആണ്.
ബർത്ത്ഡേ എക്സ്പീരിയൻസ് ബെസ്റ്റ്.
<laughs>
യാ.
അങ്ങനെ പിന്നെ മീൻസ് ഇനി എന്റെ ഫ്ലൈറ്റിന്റെ അകത്തുള്ള ഫീലിംഗ് കാണാം. ഞാൻ ഇങ്ങനെ ഇരിക്കുക, ബാക്കിലിരിക്കുക, ആദ്യം അയ്യോ രാഹുൽ പോയി, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അയ്യോ അമ്മുവും പോയി, എന്നിട്ട് പിന്നെ എനിക്ക് ടെൻഷൻ, ഞാനും പൈലറ്റേ ഉള്ളൂ,
പിന്നെ ഫ്ലൈറ്റിൽ നീയും പൈലറ്റും ഉള്ളൂ.
അത് പേര് മാത്രം.
ഞാനും പൈലറ്റ് മാത്രമേ ഉള്ളൂ. എന്നിട്ട് മൂപ്പര് പറഞ്ഞു, "Hold tight on to your craft, I am planning to close the door" എന്ന് പറഞ്ഞ് മൂപ്പര് എന്നിട്ട് ക്ലോസ് ചെയ്തു.
ക്ലോസ് ചെയ്തു. ഓക്കെ.
എന്നിട്ട് ലൈക്ക് മൂപ്പര് എൻ്റെ മുഖം കണ്ടില്ല, കാരണം എനിക്ക് പേടിയാണ്. കാരണം ഞാൻ ഒറ്റ ഒരാൾ കാരണമാണ് പിന്നെ എന്താ പറയുക, ഇവർ രണ്ടാളും ഈ ഒരു എക്സ്പീരിയൻസിന് വേണ്ടി വന്നത്. ലൈക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇതടിക്കും.
Yeah.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനായിട്ട് പിടിച്ച് പിടിച്ച് കൊണ്ടുവന്നതാ.
Yes.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ എന്നിട്ട് മറ്റേ എൻ്റെ പൈലറ്റ് എന്നോട് എൻ്റെ മുഖം കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, "Don't worry, like everything is all right" എന്ന് പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവർ ലാൻഡ് ചെയ്തപ്പോൾ എനിക്ക് ഇങ്ങനെ കാണിച്ചു തന്നു, "ഏയ്, they are landing right now" എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തന്നു.
കാണിച്ചു തന്നു. ഓക്കെ.
എന്നിട്ട് അത് കഴിഞ്ഞ് ഇവര് താഴെ എത്തിയപ്പോൾ like I was like,
നീ എപ്പോഴും ഫ്ലൈറ്റിൽ തന്നെ ആയിരുന്നു മേളി.
റിലാക്സ്.
മീൻസ് നിങ്ങൾ എത്തുന്നതിന്റെ മേ ബി ഒരു, യാ, മീൻസ് അതിന്റെ ഒരു 5, മീൻസ് ഒരു 5 മിനിറ്റ് മുന്നേ ലൈക്ക് അവര് എന്നെ ലാൻഡ് ചെയ്യിപ്പിച്ചു.
നമ്മൾ 10 മിനിറ്റ് എടുക്കും മേളി വരെ എത്താൻ, റൈറ്റ്? ആണോ?
യാ,
ഓക്കെ.
യെസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നിട്ടാണല്ലോ ഞാൻ മറ്റേ നിങ്ങളെ മറ്റേ എക്സ്പീരിയൻസ് വീഡിയോ എടുക്കാൻ വേണ്ടി.
ആ ശരിയാ ശരിയാ, റൈറ്റ്.
അപ്പം മീൻസ് എനിക്കിങ്ങനെ അവര് മൂപ്പര് കാണിച്ചു തന്നു, ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട് ഇങ്ങനെ. കാരണം ഒരു ഭയങ്കര it's hard to like എന്താ പറയാ, കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്, means for a first timer. പക്ഷെ ലൈക്ക് അവർക്ക് ഇത് ശീലമായതുകൊണ്ട് അവർക്കറിയാം ഇത് ചാടിയത് എങ്ങനെ പോകുന്നത്.
ശരിയാണോ? യാ, അറിയാം. പോണെന്ന്, ഏത് റൂട്ട് എങ്ങനെയാണ്.
അവർക്കറിയാലേ ഇത് ഏത് ഇതിലാ വരുന്നതെന്ന്.
അപ്പൊ ഇങ്ങനെ ഇതായി. എന്നിട്ട് ഞാൻ എന്താ പറയാ, താഴെത്തി. കാരണം ഈ പാരച്യൂട്ട് ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ഒരു 70% സേഫ് ആണ്. പിന്നെ താഴെ എത്തുന്നില്ലേ.
താഴെ
പാരഷൂട്ട് ചെയ്യുമ്പോൾ ഭയങ്കര പതിക്കാ പോകുന്നത്, കുറെ സമയം എടുക്കും.
അതെ.
കുറേ സമയം. ഓക്കെ.
എന്നിട്ട് അങ്ങനെ ഞാൻ വന്നു താഴെ എത്തി. എന്നിട്ട് ലൈക്ക് ഇവര് ലാൻഡ് ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമായി.
സന്തോഷമായി.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫ് ആയല്ലോ, ഇനി ബാക്കി നമ്മൾ ട്രിപ്പ് പോകുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ സ്കൈ ഡൈവ്, പിന്നെ അമ്മൂന് പിന്നെ എന്താ പറയാ, ഗ്ലാസസ് വെക്കണുണ്ടായിരുന്നു. അപ്പൊ അതിനും അവർ ഹെൽപ്ഫുൾ ആയിരുന്നു. അവർ പറഞ്ഞു, നീ എന്തായാലും സ്കൈ ഡൈവ് ചെയ്യാൻ പോവാണ്, അപ്പൊ അങ്ങനെയാണെങ്കിൽ ലൈക്ക് ഗ്ലാസ് ഇല്ലാണ്ട് നീ ചെയ്തിട്ട് ഒരു കാര്യമില്ല, കാരണം കാണണല്ലോ, കാണും കൂടി ചെയ്യണല്ലോ.
കാണണം, കാഴ്ച കാണണല്ലോ. യാ, ആ വ്യൂ ആണല്ലോ.
എന്നിട്ട് അവരതിന് വേണ്ടിയിട്ട് ലൈക്ക് ഗ്ലാസ് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഗൂഗിൾസ് ഒക്കെ വെച്ചു കൊടുത്തു.
യാ. ഓ, സോ അപ്പോൾ അലീന ഓൾറെഡി ഗ്ലാസും വെച്ചു, അതിന്റെ മുകളിലാണ് ഇപ്പൊ സേഫ്റ്റി ഗ്ലാസും വെച്ചത്.
ഗ്ലാസ് വെച്ച് സേഫ്റ്റി ഗ്ലാസും വെച്ചിട്ടുണ്ട്,
ഓക്കെ.
ഗോഗിൾസ് പോലെ എയർ ടൈറ്റ് ആണ്.
ഗോഗിൾസ്.
കാരണം കണ്ണ് നിനക്ക് കണ്ണിലോട്ട് അത്രയും സ്പീഡിൽ കാറ്റടിക്കുമ്പേ നിനക്കൊന്നും കാണാൻ പറ്റത്തില്ല.
അതെ, ഓക്കെ. പറ്റത്തില്ല. യാ.
അപ്പൊ അങ്ങനെ അവൾക്ക് അങ്ങനെ അവര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവര് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ വരുന്ന കാണുമ്പോ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ, സന്തോഷമായിരുന്നു.
സന്തോഷം.
എന്നിട്ട് ഞാൻ ലൈക്ക് വീഡിയോ ഞാൻ എടുത്ത്, "Hey, how was your skydive" എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
വീഡിയോ എടുത്തു.
എന്നിട്ട് ആ വീഡിയോ അതിൻ്റെ അകത്ത് ഇവനിങ്ങനെ പറയുന്നുണ്ട്, ലൈക്ക് ലൂപ്പ് ചെയ്യുന്നുണ്ട്.
ആ ആ
എന്നിട്ട് അത് കഴിഞ്ഞ് സ്കൈ ഡൈവിങ് ചെയ്തു അവർക്ക്. അന്നേരമാണ് മറ്റേ അമ്മൂന്റെ കൂടെ പോയ ആ മനുഷ്യൻ പറയുന്നത്, ലൈക്ക് മൂപ്പരുടെ 100-ാമത്തെ സ്കൈ ഡൈവിങ് ആണ്, ഇനി അടുത്തത് ചാടാൻ പോകുന്നതെന്ന് പറഞ്ഞു.
100-ാമത്തെ.
പിന്നെ അവിടുത്തെ ലേഡീന്റെ എത്രയോമത്തെ ആയിരുന്നു, ഞാൻ മറന്നുപോയി. യാ, അല്ല, മോർ ദാൻ 100 ആണെന്ന് തോന്നുന്നു.
അതും 100 സംതിങ് എന്തോ ആണെന്ന് തോന്നുന്നു. എന്തോ അവർ ചുമ്മാ പോയി ലാസ്റ്റ് ഞങ്ങൾ കഴിഞ്ഞിട്ട് ഒരു ട്രിപ്പും കൂടെ ഉള്ളായിരുന്നു.
യാ. ആ, അതെ.
ആ, ഓക്കെ.
അപ്പൊ അവർക്ക് മറ്റേ സ്കൾ ഹെൽമെറ്റ്, അങ്ങനെ ഫാൻസി ഹെൽമെറ്റ് ഉണ്ടായിരുന്നു.
ആ, മീൻസ് ഹെൽമെറ്റ് വിത്ത് മറ്റേ ഇത് മുടി അങ്ങനെ ഫാൻസി ലൈക്ക് ഭയങ്കര കിടിലം കിടിലം
ഓക്കെ ഓക്കെ
അത് എന്നിട്ട് അവരത് അവരുടെ ചുമ്മാ കയറി, ഒരു ടാൻഡോ ഒന്നും അല്ല, സിംഗിൾ
ലേഡിയായിരുന്നു.
ഓക്കെ.
സോളോ ചുമ്മാ കയറിയ അത് സുഖമാട്ടോ.
സോളോ ചാട്ടം.
അവരെ വർക്ക് ചെയ്യാൻ എനിക്ക് അറിഞ്ഞൂടാ, കാരണം ഇച്ചിരി എക്സ്പെൻസീവ് ഹോബി ആണല്ലോ ഇത്, right? It's not cheap. പക്ഷെ അവിടെ വർക്ക് ചെയ്ത്, കാരണം അവരെന്നൊക്കെ പറഞ്ഞാൽ അതിനു വേണ്ടി ജീവിക്കുന്നവരാ.
ലൈക്ക് അവരുടെ
ജീവിക്കുന്നവരാണ്.
അപ്പം അവർക്ക് ഇതൊരു ഇൻകം, വർക്ക് ചെയ്യുന്നതിന് പൈസയും കിട്ടും.
വൈബേ വേറെ തന്നെ.
പക്ഷെ ഇങ്ങനെ ഇത് ചെയ്യാൻ പറ്റും, ഇഷ്ടമുള്ള ജോലി ചെയ്യുക, അത് പിന്നെയും ചെയ്യാന്ന് പറഞ്ഞത് വേറെ ഫീലാണ്.
അവർക്ക് ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കുമല്ലോ അവർ ചെയ്യുന്നത്.
ഫീൽ അതെ.
അപ്പൊ അവരത് നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട് അവരത്.
എൻജോയ് ചെയ്യുന്നുണ്ട്.
പിന്നെ വൺ ഫൺ തിങ് എന്ന് വെച്ചാൽ, ഇത് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഓണറിന്റെ ആണ് ഈ ആക്ച്വലി യെറ്റി എന്ന് പറഞ്ഞ, മറ്റേ നിന്നോട് പറഞ്ഞോളൂ, ജെഫ് എന്ന് പറഞ്ഞ പുള്ളിയുടെ നെയ്ബറാണ് ആക്ച്വലി.
യെറ്റിയ, ഓ ഓക്കെ.
അപ്പം അത് കഴിഞ്ഞാൽ പുള്ളിയുടെ വന്ന് പറഞ്ഞാൽ, നീ എന്നോട് പറഞ്ഞൂടാ നമുക്ക് അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അത് പിന്നെ
ആ,
അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ചേട്ടൻ കൂടി
അടുത്ത ചാട്ടം കൂടെ പ്ലാൻ ചെയ്യുന്നത് നിങ്ങൾ എന്നെയും കൂടെ കൊണ്ടുപോകുമല്ലോ.
yeah, like next time <laughs>
അല്ല, എനിക്കിപ്പോ നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയണ കേട്ടപ്പോ എനിക്കും ഞാൻ ചാടിയൊരു ഫീൽ വന്നു. അതായത് അലോകും രാഹുലും ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ആ കാലെടുത്ത് വെച്ചതും എടുത്ത് ചാടിയതും നിങ്ങൾ ആ പുള്ളി ടാപ്പ് ചെയ്തതും കൈ പടർത്തിയതും ബനാന ഷേപ്പ് ആയതും ലാൻഡ് ചെയ്തപ്പോ കാല് നീട്ടാൻ പറഞ്ഞത്, ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞപ്പോ ഞാൻ ചാടിയ ഫീൽ എനിക്കിപ്പോ സത്യം പറഞ്ഞാ.
ഓക്കെ, അതെ അതെ അതെ. <laughs> ഞാൻ ചാടി.
ഇപ്പൊ എന്നോട് ഇപ്പൊ ഒരാൾ സ്കൈ ഡൈവിംഗ് എക്സ്പീരിയൻസ് കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റും,
എനിക്ക് ഫുൾ മനസ്സിലായി, ഫുൾ പ്രൊസീജിയർ
അതെ അതെ അതെ.
എനിക്ക് ഫുൾ പ്രൊസീജിയർ മനസ്സിലായി.
മനസ്സിലായി.
ഇതാണ് ഇപ്പൊ എനിക്കിനി പോയി ചാടിയാൽ മാത്രം മതി.
ആ, എന്നിട്ട് ഇത് കഴിഞ്ഞ് ഫൺ ഫാക്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് കഴിഞ്ഞ് ലൈക്ക് എല്ലാവരുടെ അടുത്ത് അഡ്രിനാലിൻ തലയിൽ കേറി ഇങ്ങനെ നിൽക്കുക, മൂത്തിങ്ങനെ നിൽക്കുക.
അപ്പൊ മൂത്ത് നിൽക്കുക. ഓക്കെ.
എന്നിട്ട് അവിടുന്ന് നമ്മൾ റേഡിയം ഹോട്ട് സ്പ്രിങ്ങിലേക്ക് ഡ്രൈവ് ചെയ്തു, ലൈക്ക് ജസ്റ്റ് ഒന്ന് റിലാക്സ് ആകാൻ, കാരണം ഇത് ഇത്രയ്ക്കും റഷ് ഇങ്ങനെ കയറി.
യെസ് യെസ്.
ലൈക്ക് ലിറ്ററലി റേഡിയം എത്തുന്നവരെ ആരൊന്നും വണ്ടിയിൽ നിന്ന് മിണ്ടിയിട്ടില്ല.
വണ്ടി സൈലന്റ്
വണ്ടി ഭയങ്കര അതുവരെ നമ്മളിങ്ങനെ കട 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 കള സംസാരിച്ചിട്ട് വന്നത്.
അറിയാലോ. ഓക്കെ.
എന്നിട്ട് റേഡിയം എത്തുന്നവരെ ലൈക്ക് എന്തോ ഒന്നോ രണ്ടോ വാക്കല്ലാണ്ട് എല്ലാരും ലൈക്ക് ഇതിനിങ്ങനെ ഈ സ്കൈ ഡൈവിങ് ഇങ്ങനെ ആലോചിച്ചോണ്ട്, like I am right? എന്നിട്ട് ഇതിനാലോചിച്ചോണ്ടിരിക്കുക. എന്നിട്ട് ഇങ്ങനെ ആ ഒരു ബ്ലിസ് അല്ലെങ്കിൽ ഒരു സെന്നിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റേഡിയം ഹോട്ട് സ്പ്രിങ്ങിൽ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അവിടെ ഇരുന്നിട്ട് നമ്മൾ പിന്നെയും സംസാരിക്കാൻ തുടങ്ങി.
ഇനി ഇതിനെക്കുറിച്ച് സംസാരം തുടങ്ങും.
പിന്നെ നമ്മൾ നിർത്തുന്നില്ല. പിന്നെ അവിടെ അങ്ങനെ ഇതായി, അതാ ഇതായി, ഇതായി ഇതായി, പിന്നെ ലൈക്ക് പിന്നെ ആ ഒരു ഇതായി, പിന്നെ ലൈക്ക് പിന്നെ എപ്പോഴൊക്കെ സ്കൈ ഡൈവിങ് എക്സ്പീരിയൻസ് ആരടുത്തെങ്കിലും നമ്മൾ പറയുമ്പം ലൈക്ക് സ്റ്റിൽ നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് പിന്നെയും പിന്നെയും ഒരു കിട്ടുന്നുണ്ട്.
പിന്നെ പിന്നെ ഇന്നലെ ചെയ്ത പോലത്തെ ഫീൽ ഇപ്പൊ ഇനിയിപ്പോ ഒരു 10 വർഷം കഴിഞ്ഞത് പറഞ്ഞാൽ ഇന്നലെ ചെയ്തൊരു ഫീൽ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ട്.
ഇന്നലെ ചെയ്തൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു.
That's nice.
യാ, എന്നിട്ട് പിന്നെ എന്താ പറയാ, വേറെ സ്കൈ ഡൈവിങ്ങിന് എന്നെ നാവിഗേറ്റ് ചെയ്യാൻ എനിക്ക് ഹെൽപ്പ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ജിമ്മിൽ അലിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അലിയ ആൻഡ് ജെയിംസ്. Our sky dive ചെയ്തായിരുന്നു.
Okay.
അപ്പോൾ അവർ സ്കൈ ഡൈവ് ചെയ്തപ്പോഴാണ് ഞാൻ ഈ കാൽഗരി സ്കൈ ഡൈവിൽ ഉണ്ട് എന്ന് അറിയുന്നത്. എന്നിട്ട് ഗോൾഡനിലുണ്ട് എന്ന് അറിയുന്നത്. അവർ കാൽഗരിയിലാണ് ചെയ്തത്. എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, like the view is not worth it, but the skydiving experience, that's like amazing എന്ന് പറഞ്ഞു.
Experience amazing.
അങ്ങനെ കാൽഗരി മോശമൊന്നുമില്ല.
View worth it. അങ്ങനെ പന്നെ മോശമൊന്നുമല്ല, പക്ഷെ നമ്മൾ എന്താ
എല്ലാ വ്യൂവിനും അതിൻ്റെതായ ഭംഗികളുണ്ട്.
യാ, പക്ഷെ ലൈക്ക് ഇപ്പം ഞാനൊക്കെ ലൈക്ക് ഒരു ഇതിനൊരു എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ like I need everything in one place, മനസ്സിലായോ?
ഭംഗികളുണ്ട്.
ഓക്കെ
മീൻസ് ലൈക്ക് അത് ഇച്ചിരി എക്സ്പെൻസീവ് ആണെങ്കിൽ തന്നെ നമ്മൾ ഒരു ചിലപ്പോൾ നമ്മൾ ഈ ഒരു പ്രാവശ്യം ചെയ്യുന്നുണ്ടാവുള്ളൂ.
ഉള്ളൂ.
മീൻസ് ഇനി ചിലപ്പോൾ സ്കൈ ഡൈവിങ് ചെയ്യുമോ ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല.
അറിയത്തില്ല.
അപ്പം അങ്ങനെ ഇതാകുമ്പം ലൈക്ക് എപ്പോഴും ചെയ്യുമ്പം ലൈക്ക് അത്രയും പെർഫെക്റ്റ് ആക്കാൻ പറ്റുമോ അത്രയ്ക്കും പെർഫെക്റ്റ് ആക്കാന്നുള്ള രീതിയിലാണ് അത് ചെയ്തത്. അപ്പൊ അലിയ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാനഡയിൽ സ്കൈ ഡൈവ് ചെയ്യുമ്പം രണ്ടാൾക്കാർ ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ നമ്മൾ വീഡിയോസ് ഒക്കെ കാണുന്നില്ലേ, ആ വട്ടം ചെയ്യുന്നത്, അത് എത്രത്തോളം സത്യമാണെന്നറിയില്ല, പക്ഷെ ലൈക്ക് അത് ഇല്ലീഗൽ ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
ഉം. ആ, ഇങ്ങനെ വട്ടം കൂടിയൊക്കെ ഇങ്ങനെ ഫ്ലൈറ്റ് ചെയ്യുന്ന ഞാൻ അങ്ങനെ ചാടാൻ പാടില്ല.
ഇങ്ങനെ അവർ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അവർ ചോദിച്ചു എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് പറഞ്ഞു.
ഓക്കെ. യാ.
പിന്നെ അതേപോലെ തന്നെ ഇവിടെ സർട്ടിഫിക്കേഷൻസും ചെയ്യുന്നുണ്ട് പോലും. പിന്നെ എന്താ പറയുക, ഇപ്പം നിനക്ക് സോളോ സ്കൈ ഡൈവിങ് ചെയ്യണമെങ്കിൽ പിന്നെ എന്താ പറയുക, അതിനെന്താ ട്രെയിനിങ് സർട്ടിഫിക്കേഷൻസ് ഉണ്ട്.
ട്രെയിനിങ്ങും സർട്ടിഫിക്കേഷൻസ് ഒക്കെ എടുക്കണം.
പിന്നെ ഞാൻ അമ്മുവിൻ്റെ സ്കൈ ഡൈവറിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു ലൈക്ക് എത്രയോ ജംപ്സ് ഇവർക്ക് ചെയ്യണം, ഇത്ര ജംപ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് ഇവരെ ഒരു എന്താ പറയുക
ഉം, ഉം.
ടാൻഡത്തിൽ നിന്ന് സോളോ ചെയ്യാൻ പറ്റത്തുള്ളൂ.
സോളോ അങ്ങനെ അങ്ങനെ ഇതാക്കണം,
ഓ, അങ്ങനെ ആക്കോളൂ. ഓക്കെ.
പിന്നെ സോളോ നിനക്ക് വേറെ ആളെ ഇൻസ്ട്രക്ട് ചെയ്യണമെങ്കിൽ നിനക്ക് സർട്ടൻ ജംപ്സ്
ഇത്ര അത്ര ഇത് വേണം, മീൻസ് ഇത് എക്സ്പീരിയൻസ് ആണ്.
ഓ, അങ്ങനെ വേണം.
അതേപോലെ തന്നെ അവിടെ ഒരു ഡയറി ഉണ്ട്, ഡയറീൻ്റെ അകത്ത് അവർ പറയും പിന്നെ എന്താ പറയുക, മീൻസ് നിങ്ങളൊരു എക്സ്പീരിയൻസ് ചെയ്യണം, so that he can show it as like customer feedback, like client
ഡയറി ഉണ്ട്. യാ. Okay, feedback.
Feedback, testimony പോലെ.
Okay.
testimony, so that അവ നെക്സ്റ്റ് ഒരു ഇതിൽ. അപ്പം ഞാൻ മൂപ്പരോട് സംസാരിച്ചപ്പോൾ മൂപ്പരും പറഞ്ഞത് like he wants to work for Skydive Dubai എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്.
Dubai, okay.
കാരണം
അപ്പൊ ദുബായ് ആണ് എല്ലാവരുടെയും ഇതിലൊരു ഫൈനൽ വാക്കാന്ന് തോന്നുന്നു ഫോർ
അതെ
ദുബായ് ഉണ്ട്, ഓസ്ട്രേലിയ ഉണ്ട്.
സ്കൈ ഡൈവ്.
ഇപ്പൊ ഞങ്ങളവിടെ പോയപ്പം കുറച്ച് വേറൊരു കപ്പിൾസ് അവര് ഓസ്ട്രേലിയയിൽ നിന്ന് സ്കൈ ഡൈവിങ് ചെയ്തിട്ടുണ്ട്.
ലൈക്ക് ആ
അത് നൈസാ, ഇത് നൈസാ. പക്ഷെ ഓസ്ട്രേലിയ ഇച്ചിരി ചീപ്പാന്നാണ് പുള്ളി പറഞ്ഞത്.
ചീപ്പാന്ന് പറഞ്ഞു. യാ, പക്ഷെ ലൈക്ക് ഓരോ ആൾക്കാരെ പെർസ്പെക്റ്റീവ് അല്ല.
ചീപ്പാന്ന് പറഞ്ഞു. Yeah.
ഇപ്പം പാം ജുമേറ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, ബട്ട് കുറച്ച് സിറ്റി വൈബാണ്.
ഉം, ഉം. അതാണ്.
അപ്പൊ അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ആൾക്കാർക്ക് സ്കൈ ഡൈവ് ദുബായ് ചെയ്യാം.
അത് ചെയ്യാം.
പക്ഷെ ലൈക്ക് നമ്മൾ രണ്ടുപേരും even Ammu is more into nature, means എന്താ പറയാ മൗണ്ടെയിൻസ് ലൈക്ക് ഇഷ്ടപ്പെടുന്നത് കുറച്ചും കൂടി നേച്ചർ.
ഓക്കെ. Nature, okay. അപ്പൊ സിറ്റീനെ വ്യൂവിനേക്കാളും ഇഷ്ടപ്പെടുന്നത്
അതും നല്ലതാ, അതിന്റെയും ബ്യൂട്ടി ഉണ്ട്. എല്ലാ അതിന്റെതായിട്ടുള്ള ഒരു ഇതുണ്ട്,
അതെ, രണ്ടും.
ഭംഗിയുണ്ട്.
പ്രോസ് ആൻഡ് കോൺസ്, റൈറ്റ്?
അതെ അതെ അതെ
ഒരു കാര്യം കൂടി, നമ്മൾ ഇന്ത്യയിൽ ഈ പറഞ്ഞ
ഉണ്ട്, ഇന്ത്യയിലുണ്ട്.
ഉണ്ട്.
ഇന്ത്യയിലുണ്ടോ?
മൈസൂര് മീൻസ് മൈസൂര് ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ആന്റി ഏത് മീൻസ് എൻ്റെ like landlady Miss Neena Ganji, she is going to do skydive in Delhi.
ആ ആ ആ ആ. What age is she? എന്തോരം പ്രായമുണ്ട് നിന്റെ ആന്റിക്ക്?
ലൈക്ക് മീൻസ് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, but she's like for her age, like എനിക്ക് അധികം ആരും അങ്ങനെ ചെയ്യുന്നത് എനിക്ക് അറിയില്ല.
okay, എന്നാലും ഒരു okay. okay.
So like I did invite her for a podcast once she does skydiving, so that like we can relate with each other എന്നുള്ള രീതിയിൽ.
ഇല്ല, okay. Yeah.
ആൻറ്റി ഈ നവംബറിൽ സ്കൈ ഡൈവ് ചെയ്യാൻ പോവാ with her sister.
Okay,
Yeah, so like
Nice nice.
nice.
ഞാൻ സ്കൈ ഡൈവ് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ മൂപ്പത്തിന്റെ അടുത്ത് ഞാനിങ്ങനെ എക്സ്പീരിയൻസ് ഇതേപോലെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ she was like, yeah, I want to skydive എന്നുള്ളത് ഇതാണ് ലൈക്ക്
ഇതിനൊരു പ്രായം ഒരു പ്രശ്നമല്ല, മനസ്സിന്റെ ഒരു ഇതാണ്.
ഏയ്,
ഇത്
നിങ്ങൾക്ക് വല്ല മെഡിക്കൽ കണ്ടീഷൻ ഉണ്ടെങ്കിൽ സീനാണ്
മെഡിക്കൽ കണ്ടീഷൻ.
മെഡിക്കൽ കണ്ടീഷൻ അവർ അലോ ചെയ്യില്ല അല്ലേ?
പ്രശ്നം.
ഇല്ല ഇല്ല ഇല്ല, എനിക്കൊന്ന് BP ഉള്ള ആൾക്കാർ,
ഇല്ല. ഓക്കെ.
BP അല്ലെങ്കിൽ പെട്ടെന്ന് വല്ല ഇൻസ്റ്റന്റ് ഇങ്ങനെ പെട്ടെന്ന് എന്ത് തന്നെ കുറെ BP തന്നെ വരാം ചിലപ്പം, ഈ ഹാർട്ട് വീക്ക് ഹാർട്ടോ അങ്ങനെ എന്തെങ്കിലും സഡൻ
ഹാർട്ട് വീക്ക് ഹാർട്ടായിട്ടുള്ള ആൾക്കാർ.
ഓക്കെ ഓക്കെ.
ആയിട്ട്. ഇപ്പം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുഴപ്പമില്ല, പക്ഷേ ഇപ്പം ന്യൂബി ആയിട്ട് ആദ്യമായിട്ട് പോയി ചെയ്യുമോ, എന്തെങ്കിലും എക്സിസ്റ്റിംഗ് കണ്ടീഷൻ ഉണ്ടെങ്കിൽ പ്രശ്നമാണ്.
പ്രശ്നമാണ്. ഓക്കെ. ആ ഹെൽത്ത് വെച്ചിട്ടുള്ള, ആരോഗ്യം വെച്ചിട്ടുള്ള കാര്യം.
പിന്നെ യാ, സോ നമ്മളിപ്പോൾ ടാൻഡം ആണ് ചെയ്തത്.
യാ,
So like this is the tandem experience. Maybe solo ചെയ്യുമ്പോൾ ലൈക്ക് അത് വേറെ തന്നെ
വേറെ ആയിരിക്കും. അത് വേറെ, അത് കുറെ
സോളോ ചുമ്മാ നേരെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ട്രെയിനിങ് പറഞ്ഞല്ലോ, കുറെ ട്രെയിനിങ്ങും കുറെ
കുറെ
നിനക്ക് താല്പര്യമുണ്ടോ സോളോ ചെയ്യാൻ?
ചാട്ടവും കാര്യങ്ങളൊക്കെ ചെയ്ത്.
സോളോ ചെയ്യണേ, പക്ഷെ ടാനം തന്നെ ഒരു 10 വട്ടം എന്തോ ചെയ്യണം, ലെസ് ദാൻ that, 10ഓ 4ഓ വട്ടം.
Yeah, അതെ.
എങ്ങനെയാ പോയാലോ?
അല്ല, എനിക്ക് മീൻസ് ആഗ്രഹമുണ്ട്, എനിക്കറിയില്ല എത്രത്തോളം
ഓക്കെ.
അല്ല, പക്ഷെ ഇത് കുറെ ആൾക്കാർ ഇങ്ങനെ എല്ലാം കൂടെ ചെയ്യുന്നത് ഉള്ളതല്ലടാ. ഇപ്പം let's say ഇപ്പം റാഫ്റ്റിംഗ് ആണെങ്കിലും ഇങ്ങനത്തെ അഡ്വഞ്ചർ സ്പോർട്സ് ആണെങ്കിൽ അത് ലൈഫ് ഫുൾ ഡെഡിക്കേറ്റ് അതിന് വേണ്ടി ചെയ്യുന്നവരാണ്.
അതെ ചെയ്യുന്നത്
ചെയ്യുന്നവര്
ഇപ്പം let's say ഇപ്പം സോളോയിലോട്ടൊക്കെ എത്തുന്നവർ സ്കൈ ഡൈവിങ്ങിന് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്ത്, അല്ലാതെ എല്ലാ സ്പോട്ടും കൂടെ ടച്ച് ചെയ്ത് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ ഒരിക്കലും ആ
മാത്രം അതിന് വേണ്ടി ഇറങ്ങുന്നത് പറ്റത്തില്ല.
പറ്റില്ല.
ലെവൽ എത്തില്ല, റൈറ്റ്? എല്ലാം അങ്ങനല്ല, ലൈക്ക് it is അതിന് വേണ്ടിയുള്ള ഇപ്പം മൗണ്ടൻ ബൈക്ക് ക്ലൈമ്പിങ് അങ്ങനെ അതൊക്കെ അതിന് വേണ്ടിയുള്ള ചെയ്യുന്ന ആൾക്കാർ ആ പോയിന്റിലെത്തണം, റൈറ്റ്?
അല്ല, ആൾക്കാരാണ്. യെസ്.
ഇതേപോലെ എൻ്റെ ജിമ്മില് കെൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലൈക്ക് വയസ്സായ മൂപ്പരുണ്ടായിരുന്നു. അപ്പൊ മൂപ്പര് ചെറുപ്പത്തില് കാനഡയിൽ നിന്ന് എവിടുന്നോ മൂപ്പര് സോളോ ചെയ്തിട്ടുണ്ട്. പക്ഷെ like he had a bad experience. ഞാൻ പറഞ്ഞില്ല ലാൻഡിങ് സമയം എന്ന് പറഞ്ഞില്ല.
കാല്
അപ്പം മൂപ്പര് ലാൻഡ് ചെയ്ത സമയത്ത് മൂപ്പർക്ക് കാല് മീൻസ് ഗ്രൗണ്ടിൽ ഇതായിട്ട് പിന്നെ എന്താ പറയുക ഇഞ്ചുറി ആയിരുന്നു.
ലാൻഡ് സീനിക്കാ.
ഇഞ്ചുറി ആയി.
എന്നിട്ട് ഓൾമോസ്റ്റ് ഒരു 2 മാസം 3 മാസം എന്തോ ലൈക്ക് ഫുൾ കിടപ്പായിരുന്നു എന്ന് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. അപ്പം മീൻസ് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
ഓക്കെ.
ആൻഡ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വിളിച്ചു പറഞ്ഞപ്പോ എന്തോ
ആ യാ, പിന്നെ അതാ ഞാൻ ചോദിക്കാൻ പറഞ്ഞത്, വീട്ടിൽ വിളിച്ചു പറഞ്ഞപ്പോ.
അല്ല.
വീട്ടിലൊരു ഷോക്ക്ഡായി.
ഓക്കെ,
പക്ഷേ അവര് ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞോണ്ട് പോയാൽ എന്തായാലും സമ്മതിക്കില്ല.
സമ്മതിക്കത്തില്ല.
No one allow, right? So അവര് അവരുടെ സ്റ്റാൻഡ് പോയിന്റ്
അവര് നമ്മുടെ സേഫ്റ്റിയാണ്, അവർക്ക് പേടിയാണ്, പേടിയാണ്.
പിന്നല്ലാതെ സേഫ്റ്റി അത് നല്ല നമ്മളെ ഇത് നോക്കുന്നുണ്ടല്ലോ. അല്ലാതെ ഇപ്പൊ റിസ്ക് ആയിട്ട് അവർ ഡയറക്റ്റ് നീ പോയി ചെയ്യടാ അത് അങ്ങനെ എന്തായാലും ഒരു പാരൻസും പറയാൻ പോകുന്നില്ല, അൺലെസ് നീ അങ്ങനെയാണ്.
അതെ അതെ അതെ.
എസ്പെഷ്യലി നമ്മുടെ നാട്ടിൽ നിന്നുള്ള പാരന്റ്സ് എനിക്ക് തോന്നുന്നു അങ്ങനെ സമ്മതിക്കത്തില്ല. പക്ഷെ
ഇല്ല ഇല്ല ഇല്ല
ഇല്ല,
ഇവിടുത്തെ പാരന്റ്സ് will be okay with.
അല്ല, ഇവിടെയാണെങ്കിൽ പാരന്റ്സ് പാരന്റ്സ് തന്നെയല്ലേ അല്ലേ?
അവരിവിടെ ഇല്ല, അവരിവിടെ ഇല്ലല്ലോ. അങ്ങനല്ല, അവരിവിടെ കാണുന്നില്ലല്ലോ. നമ്മൾ വേറെ കൺട്രിയിൽ നിന്ന് എന്താ ചെയ്യുന്നത് അവർക്കൊരു ലൈക്ക് നമ്മളിവിടെ വന്നൊരു പാരഡൈം നമ്മൾ ഒരു കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും നമ്മൾ എന്താ ചെയ്യുന്നത്.
മനസ്സിലാവുന്നത് ചെയ്യുന്നത്.
നാട്ടിൽ ഇരുന്ന് അവിടുത്തെ കൾച്ചർ, അവിടുത്തെ ഇതും ടൈം സോണും എല്ലാം ഡിഫറെന്റ് ആയിട്ട് അവർ അസ്യൂം ചെയ്യാൻ പാടല്ലേ. ലൈക്ക് അവർ നേരെ വന്ന് ഇപ്പൊ നമ്മുടെ ഒരു ഹൈക്കിംഗ് ഇവിടെ വന്ന ഒരു കനനാസ്കിസ് ഹൈക്കിംഗ് വന്നാൽ ഓക്കെ ഫൈൻ. അല്ലാതെ നമ്മളെ വീട്ടിൽ അവിടെ വേറുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അവർ അയ്യോ മനസ്സിലായി.
അയ്യോ, യാ യാ ശരിയാ.
അത് മനസ്സിലാക്കണം, അത് മനസ്സിലാക്കി ഇച്ചിരി പാടാണ്.
അതെ അതെ.
അതിൻ്റേതായിട്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ
എന്റെ കോമഡി ആയിരുന്നു.
നിന്റെ വീട്ടില് എന്തായിരുന്നു?
എന്റെ കോമഡി
അതാ ആദ്യത്തെ അട്ടർപുച്ഛത്തിൽ നിന്നും.
അല്ല, അട്ടർപുജത്തിൽ നിന്ന് ഫസ്റ്റ് വീട്ടിൽ പറഞ്ഞില്ല. ഞാൻ ഫസ്റ്റ് തന്നെ വീഡിയോ ഇറക്കി.
ഓക്കെ, വീഡിയോ ഇറക്കിയോ?
അന്ന് രാത്രി തന്നെ ഇരുന്ന് സാധനം ഓൺ എയർ ഇട്ടു.
എഡിറ്റ് ചെയ്ത് സംഭവം ഓൺ എയർ വിട്ട്. ഓക്കെ.
അപ്പൊ പിന്നെന്താ പറയാ, വീഡിയോ ഇറക്കിയ സമയത്ത് മീൻസ് എനിക്കൊന്ന് എൻ്റെ പാരന്റ്സ് അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ല.
ഓക്കെ.
എന്നിട്ട് ഞാൻ ഫോട്ടോസ് നമ്മളെ ഫാമിലി ഗ്രൂപ്പിലിട്ടു. ഏച്ചി ഫുൾ സപ്പോർട്ട്. അവർ ലൈക്ക് വാവ്. മീൻസ് ഇപ്പൊ ഏച്ചിക്കും സ്കൈ ഡൈവ് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. Maybe like if I am in Dubai, എനിക്ക് ഞാൻ പറഞ്ഞില്ല sky dive Dubai it's like one of my dream destinations.
okay.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടുന്ന് ചെയ്യുമ്പോൾ ഞാൻ ചിലപ്പോൾ ഏച്ചീനെ കൂടി ചെയ്യും അങ്ങനെ.
ഓക്കെ.
അപ്പം അത് കൂടാണ്ട് അച്ഛൻ എന്നെ വിളിച്ചിട്ട് ഒരു ഹുക്കാറ്റ് ഇളകി പോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
ഓക്കെ.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അച്ഛാ ഞാൻ താഴെ എത്തി അച്ഛാ, ഉണ്ട്, ഞാൻ ജീവനുണ്ട്.
ഞാനിപ്പോ ഇവിടെ ഉണ്ട്, ഞാൻ ഭൂമിയിൽ നിന്ന് ഓക്കെ.
മീൻസ് മൂപ്പരുടെ കൺസേൺ എനിക്ക് കറക്റ്റായി മനസ്സിലാവും.
ആ യാ
പക്ഷെ ഞാൻ പറഞ്ഞു, ലൈക്ക് ഞാൻ താഴെത്തി, ജീവനോടെ ഉണ്ട്, I am alive എന്ന് പറഞ്ഞു.
യാ
ഓക്കെ, നീയാണ് വലുതായി, നിന്റെ കാര്യങ്ങൾ നീ തന്നെ നോക്കി ചെയ്യുന്നുണ്ട്.
യാ
പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇതാ ചെയ്യുന്ന സമയത്ത് വീട്ടുകാരെയും കൂടെ ഒന്ന് ആലോചിക്കുക.
എല്ലാവരും ഒന്ന് ഓർക്കുക,
ഈ ഭയങ്കര പൊട്ട ഇമ്പൾസീവ് ആയിട്ട് ഇങ്ങനെ ഓരോ ഡിസിഷൻ ഇതാക്കി
ചുറ്റുമുള്ളവരെ കുറിച്ച് ഒന്ന് ചിന്തിക്കുക.
ചിന്തിക്കുക.
എനിവേ, ഈ ഒരു എക്സ്പീരിയൻസ് കിട്ടിയല്ലോ.
അതെ.
യാ, അതാണ്.
എന്റെ പക്ഷെ വീട്ടുകാർ പറഞ്ഞു, ഇനി നീ ചെയ്യുവാണെങ്കിൽ പറഞ്ഞു ചെയ്യണമെന്ന് പറഞ്ഞു, ഇങ്ങനെ സർപ്രൈസ് ഒന്നും ചെയ്യരുത്, പിന്നെ ചെയ്യാതിരുന്ന അത്ര നല്ലത്.
ഇനി പോയി പറഞ്ഞിട്ട് പോണോന്ന്. ഓക്കെ.
അവരങ്ങനെ പറഞ്ഞു കേട്ടോ. ലൈക്ക്
സോ
അപ്പോൾ മൊത്തത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് സ്കൈ ഡൈവിങ്.
അതെ,
ഇപ്പൊ ഇത് കേട്ടപ്പോൾ എനിക്കും എന്നെങ്കിലും എപ്പോഴെങ്കിലും സ്കൈ ഡൈവ് ചെയ്യണം.
ചെയ്തത് നല്ലതാണ്. നമ്മൾ അപ്രഹെൻസീവായിട്ട് ഇങ്ങനെ പേടിച്ചിരുന്നാലും പക്ഷെ അത് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു എഫക്ട് വേറെ.
പക്ഷെ പേടിയാടാ. യാ യാ അതാണ്. ഓക്കെ, എന്തായാലും വൺ ഡേ.
ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ലൈക്ക് ഞാൻ ഒരിക്കലും എന്റെ എഫേർട്ട് എടുത്ത് ഞാൻ ഒരിക്കലും പോകത്തില്ലായിരുന്നു.
യാ,
കാരണം അതൊന്നും എന്റെ ബക്കറ്റ് ലിസ്റ്റിൽ ഏഴായാലും പോലും വന്നിട്ടില്ല ഇതൊന്നും. ലൈക്ക് ഞാൻ നെവർ കൺസിഡേർഡ് any of this thing.
അലോക, എനിക്കും ബർത്ത്ഡേ ഉണ്ട്. എനിക്കും ബർത്ത്ഡേ ഉണ്ട്, ഫെബ്രുവരിയിലാ.
<laughs>
എനിക്കും ബർത്ത്ഡേ ഉണ്ട്.
അതാണ്.
പക്ഷെ വിന്റർ ആണോ?
പക്ഷെ ചെയ്ത് കഴിഞ്ഞോണ്ട്, അല്ലടാ, ചെയ്ത് കഴിഞ്ഞോണ്ട് എനിക്കിനിയും ചെയ്തോണ്ട് കുഴപ്പമില്ല.
വിന്ററിൽ പോയി സീനാ. യാ, കുഴപ്പമില്ല. ഓക്കെ ഓക്കെ.
ഹൈറ്റിന്റെ ആ ഒരു ഇത് പിന്നെ എക്സൈറ്റഡ് ആണ്. ബഞ്ചി ജമ്പിങ് ഒക്കെ ഇച്ചിരി പാടാണ്, അതൊക്കെ ഇച്ചിരി ഇപ്പോഴും
ബഞ്ചി എന്ന് പറഞ്ഞാൽ മറ്റേ കയറ് കെട്ടിയിട്ട് അതൊക്കെ മറ്റേ ഏത് സിനിമ, ആനന്ദം സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്.
അതൊക്കെ ഇച്ചിരി കൂടെ ഇതാണ്. അപ്പം
പിന്നെ ഇവിടെ ഉണ്ട്, ബിസ്ലറിലുണ്ട്, ബിസിയിലുണ്ട്. എന്റെ പഴയ റൂംമേറ്റ്സ് ചെയ്തിട്ടുണ്ട്.
ഇനി അടുത്ത സർപ്രൈസ് അതായിരിക്കും.
അടുത്ത സർപ്രൈസ് അതായിരിക്കും, മോനെ വടി വെട്ടാൻ പോയിട്ടുള്ളൂ. അങ്ങനെ അപ്പൊ രസമായിരുന്നു. അപ്പൊ ഇവരോട് സംസാരിച്ച് എന്താ പറയാ, സ്കൈ ഡൈവിന്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മളെല്ലാവരും സ്കൈ ഡൈവ് ചെയ്യാനായിട്ട്, നമുക്കെല്ലാവർക്കും സ്കൈ ഡൈവ് ചെയ്തൊരു എക്സ്പീരിയൻസ് കിട്ടും. എനിക്ക് കിട്ടി, ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിനും കിട്ടി കാണും.
ഇപ്പൊ കാൽഗറിയിൽ ഇപ്പൊ ആർക്കെങ്കിലും സ്കൈ ഡൈവ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ കാനഡയിൽ ഇപ്പം ആർക്കെങ്കിലും നമ്മൾ ചെയ്ത സ്ഥലത്ത് സ്കൈ, കാനഡയിൽ വേറെയും സ്ഥലങ്ങളിൽ സ്കൈ ഡൈവ് ചെയ്യുന്നുണ്ട്, നമ്മൾ ചെയ്ത സ്ഥലത്ത് സ്കൈ ഡൈവ് ചെയ്യണമെങ്കിൽ just reach out to us.
ഇനി വരുന്നുണ്ട്. ഓക്കെ,
പിന്നെ എന്താ പറയുക, കോണ്ടാക്ട്സും എല്ലാം ഷെയർ ചെയ്യാൻ പറ്റും.
കോണ്ടാക്ട്സും കാര്യങ്ങളും.
പിന്നെ എന്താ പറയുക, it's like it's something that you should experience in your like once in your lifetime.
At least once in a lifetime, once lifetime.
Yeah.
അപ്പോൾ എന്താ പറയുക, നല്ലൊരു നമ്മുടെ മൂന്നാമത്തെ പോഡ്കാസ്റ്റ് സെഷൻ വളരെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു.
And it's fun, right?
Funny ആയിരുന്നു. കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാണ് രണ്ടുപേരും എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ നമുക്ക് നല്ലൊരു സ്കൈ ഡൈവ് എക്സ്പീരിയൻസ് നമുക്കെല്ലാവർക്കും, നമ്മളെല്ലാവരും ചാടി പോലെ തന്നെ നമുക്കൊരു ഫീൽ കിട്ടി.
അതെ.
അപ്പോൾ കോഫി ആൻഡ് കോമ്പസിൻ്റെ മൂന്നാമത്തെ പോഡ്കാസ്റ്റ് സെഷൻ നമുക്ക് ഓൾമോസ്റ്റ് Officially wrap-up ഇപ്പം ചെയ്യാം.
Officially.
പക്ഷേ അലീന എന്താ പറയുക, ഇപ്പോൾ അലീനയുടെ പേര് നമ്മൾ കുറേ തവണ മെൻഷൻ ചെയ്തു. പക്ഷേ വേണമെങ്കിൽ നമുക്ക് ഒരു ദിവസം അലീനേനെയും കൂടെ വിളിച്ച് അലീനയുടെയും കൂടെ എക്സ്പീരിയൻസ്, അലീന ഫ്രീ ആണെന്നനുസരിച്ച് അലീനേനെയും കൂടെ വിളിച്ച് നമുക്ക് സംസാരിക്കാം.
Yeah. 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 അമ്മുവിനെ കൊണ്ടുവരാണെങ്കിൽ like we did lots of hiking together, maybe like
oh yeah, hiking stories പറയാം, കുറേ കാര്യങ്ങളുണ്ട്.
hiking.
യാ, അത് നമുക്ക് അടുത്ത ഇത് സമയമില്ല, നമുക്ക് അത് അടുത്തതിലാവാം, അടുത്തതിലാവാം.
<laughs> അത് വേറെ കുറെ കോമഡികൾ നടന്നിട്ടുണ്ട്.
യാ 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 അത് നമുക്ക് ഇത് അതുപോലെ തന്നെ നമുക്ക് ഇതുപോലത്തെ അഡ്വഞ്ചർ ആയുള്ളതും അതുപോലെ തന്നെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് നല്ലൊരു പ്ലാറ്റ്ഫോമാണ്.
Yeah.
നമുക്ക് ഇപ്പോൾ എനിക്ക് മാത്രമല്ല കേൾക്കുന്നവർക്കും അറിയാൻ പറ്റി. അപ്പോൾ എന്താ പറയുക, ഇനിയും നിങ്ങൾ ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുക.
Yeah.
Till then bye bye.
Bye bye.
Bye.
അതുപോലെ തന്നെ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.
Yeah.
മണിയടിക്കാൻ മറക്കരുത്.
അതെ.
Yeah, thank you.
So thank you.
Thank you.
Hey.
<laughs>
ഇത് റെക്കോർഡ് ആവുന്നുണ്ടായിരുന്നോ?
അയ്യോ, ഞാൻ മറന്നു.
ഏത് സിനിമയിൽ ഇങ്ങനെ ഉണ്ടല്ലോ?
അല്ല, എനിക്ക് വന്ന ഏതൊരു ക്യാമറ ഓഫ് ആയി പോയി.
അല്ല, നോട്ടിഫിക്കേഷൻ വന്നു.
ഇതെന്തായാലും ഓഫ് ആവത്തില്ല.
No, this is recording, both are.
ഇത് ഓഫ്.
41.